ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുക. ക്ഷേമ പെൻഷനിൽ ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കുടിശ്ശിക വിതരണവും ചെയ്യും. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷൻ്റെ അടുത്ത വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ തന്നെ പൂർത്തീകരിക്കാനാണ് തീരുമാനം. അതിനുശേഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർക്കൽ നടപടി ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് തുക ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ ആദ്യഘട്ടം എന്ന വണ്ണം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് സംസ്ഥാന വിഹിതം എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾ, അതായത് കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ കൈകൾ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ വന്നിരുന്നത്. കൈകൾ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് റെഡിയാക്കിയിട്ടുള്ളവരും ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം നിങ്ങൾക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ തലത്തിലുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാനം മുൻകൂറായിട്ട് തന്നെ നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായ ശേഷമാണ് ഒക്ടോബർ മാസത്തിലെ ശേഷിക്കുന്ന ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിക്കുന്നത്. രണ്ട് ഗഡുവിലെ ഒരു ഗഡു സെപ്റ്റംബർ മാസം ഓണത്തോടനുബന്ധിച്ച് സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ശേഷിക്കുന്ന ഒരു ഗഡുവിൻ്റെ വിതരണമാണിപ്പോൾ ആരംഭിക്കുന്നത്. ഇതോടുകൂടി സർക്കാർ നൽകാനുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക അവസാനിക്കുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ തദ്ദേശീയ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ വർധനവ് ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിക്കുന്നത്. ഏറ്റവും അർഹതപ്പെട്ട ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിക്കുന്ന രീതിയിലാണ് പുതിയ സജ്ജീകരണം. പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക വിതരണം ഉണ്ടായിരിക്കുക. വാർദ്ധക്യകാല പെൻഷനുകൾ നിരവധി ആളുകളാണ് അനർഹമായി കൈപ്പറ്റുന്നത്. ഇവർക്കെതിരായിട്ടുള്ള നടപടി ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നു. വാർദ്ധക്യകാല പെൻഷൻ അനർഹമായി കൈപ്പറ്റിയവർ പലിശയടക്കം തിരിച്ചടക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. പതിനെട്ട് ശതമാനം പലിശ അവർ തിരിച്ചടക്കണമെന്നാണ് നിർദ്ദേശം. ആരൊക്കെ അനർഹമായിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് അവർക്കെല്ലാവർക്കും തന്നെ പലിശ തിരിച്ചടക്കേണ്ട അവസ്ഥയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകാർക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നമുക്ക് അറിയാം. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൂന്ന് കിലോ ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം പത്ത് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡുകാർക്ക് രണ്ട് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചു. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായമായിരുന്നു ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കാൻ പോകുന്നത്. വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ളവ എടുത്തു മാറ്റുന്നതിനു പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായിട്ട് രണ്ടായിരം രൂപയും വിതരണം ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, അതുപോലെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ എന്നിവ മുടങ്ങാതെ ലഭിക്കാൻ വേണ്ടി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയി കർഷക I D card എടുക്കണമെന്ന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ആധാർ കാർഡ്, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പറും കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളും കരമടച്ച റെസീറ്റ് എന്നിവ കൊണ്ട് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി I D generate ചെയ്യണം. കേന്ദ്ര പോർട്ടലിന്റെ തകരാറ് മൂലം I D generate ചെയ്യാൻ കഴിയാത്തവരും ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങൾ വരും ദിവസങ്ങളിലായിട്ട് തന്നെ നമുക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കെ എസ് ഇ ബി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത ക്ഷാമാശ്വാസ കുടിശ്ശിക അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. ഒക്ടോബർ മുതൽ കുടിശ്ശിക നൽകുന്ന കാര്യം സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഫുൾ ബോർഡിംഗ് ശുപാർശ ചെയ്ത ഉത്തരവ് വിവാദമായതിനു പിന്നാലെ റദ്ദാക്കുകയും ചെയ്തു. അടുത്ത മാസം മുതൽ പത്ത് മാസത്തവണകളായാണ് കുടിശ്ശിക നൽകുക. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ മുപ്പത്തിയൊന്ന് മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന കെ എസ് ഇ ബി ഉത്തരവിൽ തീരുമാനമെടുക്കാത്തതിനെതിരെ K S E B pensioners കൂട്ടായ്മ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഓഗസ്റ്റിൽ വിതരണം ചെയ്യണമെന്ന് ഇടക്കാല ഉത്തരവുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് K S E B October മുതൽ കുടിശ്ശിക നൽകുന്നതിൽ തീരുമാനമെടുക്കാൻ ഫുൾ ബോർഡിംഗ് ശുപാർശ ചെയ്ത ഉത്തരവ് ഇറക്കിയത്. ഇതിനെതിരെ കൂട്ടായ്മ കോടതി ലക്ഷ്യ ഹർജി നൽകിയിരുന്നു. ഒക്ടോബർ ആറിന് ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കും. ചില ഭരണാനുകൂല സംഘടനകളുടെ കോഓർഡിനേഷൻ കമ്മിറ്റി മാനേജ്മെന്റായിട്ട് ചേർന്ന് കോടതി ഉത്തരവ് അട്ടിമറിക്കാൻ നടത്തിയ ഗൂഢാലോചനയാണ് പുതിയ ഉത്തരവോടെ മറനീക്കി പുറത്തു വന്നിട്ടുള്ളത്. പെൻഷനേഴ്സ് കൂട്ടായ്മ പ്രസിഡന്റ് എം മുഹമ്മദലി റാവുത്തറും ജനറൽ സെക്രട്ടറി വി പി രാധാകൃഷ്ണനും അറിയിച്ചു. കേന്ദ്ര സർക്കാർ പുതിയ സാമ്പത്തിക ആക്ട് പുറത്തിറക്കിയെന്നും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കും ഇത് പ്രകാരം ഇനി ക്ഷാമബത്ത വർധനവും ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങളും ലഭിക്കില്ല എന്നും ഒരു സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വിരമിച്ച ജീവനക്കാരുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം ഇനി സർക്കാരിനായിരിക്കില്ലെന്ന് ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവർ ഇതിൽ പറയുന്നു. വാസ്തവമറിയാം. ലോക്മത്ത് ഇത്തരത്തിലൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. എന്നാൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. തുടർന്ന് പ്രചാരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഫിനാൻസ് ബിൽ അഥവാ ഫിനാൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിശോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് ഇത് പാസ്സായത്. ഈ നിയമം പ്രധാനമായും നികുതി സാമ്പത്തിക നിയന്ത്രണങ്ങളെക്കുറിച്ചാണ്. സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇനി പരാമർശിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. എന്നാൽ പുതിയ ഭേദഗതി അനുസരിച്ച് ശമ്പള കമ്മീഷൻ ശുപാർശകളുടെ ആനുകൂല്യം നേരത്തെ വിരമിച്ച കേന്ദ്ര ജീവനക്കാർക്ക് ലഭിക്കില്ല. ശുപാർശകൾ നടപ്പാക്കിയ ശേഷം വിരമിക്കുന്നവർക്കേ ആനുകൂല്യങ്ങൾ ലഭിക്കൂ എന്ന് കെ സി വേണുഗോപാലും അതുപോലെ എൻ കെ പ്രേമചന്ദ്രനും എന്താ സഭയിൽ ചോദ്യം ചെയ്തതായി പരാമർശിക്കുന്ന ഒരു വാർത്ത കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ നിന്നും പെൻഷൻ ബാധ്യതകൾക്കുള്ള ചെലവുകൾക്കായിട്ടുള്ള കേന്ദ്ര സിവിൽ സർവീസ് നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും സാധുത വിലയിരുത്തി സ്ഥിരീകരിക്കുന്നത് സംബന്ധിച്ച് ഒരു ബിൽ ഫിനാൻസ് മാനദണ്ഡങ്ങളുടെയും സാധുത വിലയിരുത്തി സ്ഥിരീകരിക്കുന്നത് സംബന്ധിച്ച ഒരു ബിൽ ഫിനാൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഭാഗമായി ലോകസഭയിൽ പാസാക്കിയതിൻ്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് ലഭിച്ചിരുന്നു. ഇത് പുതിയ ഭേദഗതിയല്ല, നിലവിലുള്ള സി സി എസ് നിയമങ്ങൾ പ്രഖ്യാപിച്ച തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നതിൻ്റെ പുനരുസ്ഥിരീകരണം മാത്രമാണെന്ന് ലഭ്യമായ വിവരം. നിലവിലെ പെൻഷനെ ഇത് ബാധിക്കുകയില്ല എന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനും ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. ദിവസം തോറും സ്വർണത്തിന് വൻ കുതിച്ചുചാട്ടമാണ് വിലയിൽ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ഇന്നത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഒരു ക്യാ ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഒരു ഗ്രാമിന് പത്തായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയും പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയുമാണ്. വില കൂടിയാലും കുറഞ്ഞാലും സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായാണ് കേരള ജനത എന്നും കാണുന്നത്. നിക്ഷേപ മൂല്യം എന്നതിലുപരി സ്വർണത്തെ ആഭരണങ്ങളായിട്ടും നാണയങ്ങളായിട്ടും കൈവശം വയ്ക്കാൻ ആളുകൾ താൽപ്പര്യപ്പെടുന്നു. സ്വർണത്തിൻ്റെ രാജ്യാന്തര വില, ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവ അടിസ്ഥാനമാക്കിയാണ് സംസ്ഥാനം സ്വർണവിലയെ നിർണ്ണയിക്കപ്പെടുന്നത്.